നമസ്കാരം. മരിയം അലക്സാണ്ടർ ബേബി എന്ന M A Baby, C P I എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ബേബി ജനറൽ സെക്രട്ടറി ആവുമ്പോൾ പലവിധ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഓ, ബേബിയാണോ, അതിന് മാത്രം ബേബി ഉണ്ടോ എന്ന് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബേബിയുടെ ശൈലി സി പി ഐ എമ്മിന് ചേരുമോ, അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായി ബേബി വരുമ്പം അതെങ്ങനെയാണ് സ്വാധീനം ചെലുത്താൻ പോകുന്നത് എന്ന ചർച്ച ഒരു ഭാഗത്തുണ്ട്. ദേശീയ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യൻ ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഘട്ടത്തിൽ ബേബിയെ പോലെ ഒരാൾ വരുമ്പോൾ സി പി ഐ എമ്മിൻ്റെ, പ്രത്യേകിച്ചും പാർലമെൻ്ററി രംഗത്ത് സി പി ഐ എമ്മിൻ്റെ സീറ്റ് നിലയിൽ ഉണ്ടായ വലിയ തോതിലുള്ള തിരിച്ചടിക്ക് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം, അവിടെ ബേബിക്ക് എന്ത് റോളാണുള്ളത് എന്ന പലവിധ ചോദ്യങ്ങളുണ്ട്. എന്നെയും ആകാംക്ഷയിലാക്കുന്ന പലവിധ ചോദ്യങ്ങൾ ഇതിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ വീഡിയോയുമായി ഞാൻ വന്നത്. ബേബിയുടെ വരവോടുകൂടി സി പി ഐ എമ്മിൻ്റെ നിലവിലുള്ള മുന്നോട്ട് പോക്ക് എങ്ങനെയൊക്കെ മാറും, അല്ലെങ്കിൽ ബേബി മാത്രമല്ല ഈ പോളിറ്റ് ബ്യൂറോയിലാകെ വലിയ തലമുറ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. നമുക്ക് എം കെ സ്റ്റാലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് തുടങ്ങാം. എം കെ സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ്, ബേബിയുടെ ചിത്രം വെച്ചുകൊണ്ടൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിലിങ്ങനെയാണ് പറയുന്നത്: wishing comrade M A Baby the very best as he takes charge as general secretary of C P I M. From challenging the emergency as a student leader to shaping Kerala's education policy with a progressive vision, his journey reflects purpose and resolve. The D M K looks forward to stronger ties in our collective shared pursuit of secularism, social justice and federalism. ദേശീയ രാഷ്ട്രീയത്തെ മുഴുവൻ വ്യംഗ്യമാക്കി അദ്ദേഹം ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് നേരിട്ട് തന്നെ ഫെഡറലിസം പോലുള്ള കാര്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളുടെ സാഹചര്യത്തിൽ എംഎ ബേബി വരികയാണ് എന്ന് സി പി എമ്മിൻ്റെ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ അതിൻ്റെ ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് എം കെ സ്റ്റാലിൻ നടത്തുന്ന പരാമർശങ്ങളിൽ ഉണ്ട്. കേരള സാഹചര്യത്തിലുള്ള ചർച്ചകൾക്കപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തു പ്രസക്തി എന്ന ചോദ്യങ്ങളാണ് വിമർശനാത്മകമായി വരുന്നത്. ഇന്ത്യ മുന്നണിയിലെ നാലാമത്തെ വലിയ കക്ഷിയായ ഡി എം കെയുടെ നേതാവാണ് എം കെ സ്റ്റാലിൻ. അദ്ദേഹത്തിന്റെ നിരീക്ഷണം അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തെ ബി ജെ പി ഇതര കക്ഷികൾ ഒറ്റയൊറ്റയായി അല്ലാതെ കൂട്ടായ നേതൃത്വത്തിലൂടെ മുന്നോട്ടു പോകൽ സാധ്യമാകൂ എന്ന വർത്തമാന യാഥാർത്ഥ്യമുണ്ട്. അവിടെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന വിമർശനം നേരിടുന്ന മോദി ഭരണകാലത്തെ സാമൂഹ്യ സാഹചര്യം ഉണ്ട്. അവിടേക്കാണ് ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഉൽപ്പന്നം കൂടിയായ എംഎ ബേബി വരുന്നത് എന്ന പ്രസക്തിയാണ് സ്റ്റാലിൻ്റെ പോസ്റ്റിൽ നിന്ന് വായിച്ചെടുക്കാനാവുക. ബേബിയിലേക്ക് വരാം. C P M general secretary ബേബിയെ നിർദ്ദേശിച്ച് പി ബി എന്ന പി കെ മണികണ്ഠന്റെ മാതൃഭൂമി വാർത്തയോടെയാണ് ഇന്നത്തെ പത്രങ്ങളിലൂടെ ഉണർന്നത്. പി ബി ബേബിയുടെ പേര് നിർദ്ദേശിച്ചതും കോൺഗ്രസിന്റെ അവസാന ദിവസം പ്രഖ്യാപിക്കപ്പെടുന്നതും വാർത്ത വിശദീകരിച്ചിരുന്നു. എന്നാൽ ബേബി വരുമോ, അതിനുള്ള സാധ്യത എന്ത്, വന്നാൽ എങ്ങനെയാകും, സി പി എമ്മിന്റെ വരുംകാല വർത്തമാനം എങ്ങനെയായിരിക്കും എന്നൊക്കെ പലരെയും പോലെ നമ്മൾ ആലോചിച്ചിരുന്നു. കേരള ഘടകം ബേബിക്കൊപ്പമല്ല എന്നൊരു തോന്നൽ കുറെ കാലമായി ഉണ്ട്. കാരണം വലിയ പാർലമെന്ററി നേട്ടങ്ങളോടെ കഴിഞ്ഞ ഒരു ദശകത്തോളമായി കേരള പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ പല അവസരങ്ങൾ വന്നപ്പോഴും ബേബി പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഉദാഹരണത്തിന് കോടിയേരിയുടെ അസുഖം മൂലം മാറി നിന്ന ഘട്ടത്തിൽ ആക്ടിംഗ് സെക്രട്ടറിയായി വിജയരാഘവനെ പരിഗണിച്ച ഘട്ടത്തിൽ ബേബിയുടെ പേര് ഉയർന്നു വന്നില്ല. പിന്നീട് കോടിയേരിക്ക് ശേഷം എം വി ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി ആക്കിയപ്പോഴും ബി ഇനി ബേബി ഇല്ല എന്ന് മാധ്യമങ്ങളും ഉറപ്പിച്ചു. ഗോവിന്ദ മാഷ് കോടിയേരിയേക്കാൾ ജൂനിയറും ആയിരുന്നല്ലോ. എന്നാൽ ഇത്തവണ പാർട്ടി കോൺഗ്രസിലും കേരള ഘടകത്തിന് ബേബി വരുന്നതിൽ പ്രത്യേക താല്പര്യമില്ല എന്ന വാർത്തകളാണ് കൂടുതലും കേട്ടത്. പക്ഷെ പോളിറ്റ് ബ്യൂറോ ബേബിയെക്കുറിച്ച് നേരത്തെ തന്നെ ധാരണയിലെത്തിയിരുന്നു എന്ന് വേണം കരുതാൻ. ആ അർത്ഥത്തിൽ കേരളത്തിലെ മറ്റ് മൂന്ന് അംഗങ്ങളും അറിഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി കോൺഗ്രസ് എത്തി എന്നാണ് കരുതേണ്ടത്. അതിനെ രണ്ടു വിധത്തിൽ വായിക്കുന്നവരുണ്ട്. ഒന്ന്, കേരളത്തിലേക്ക് വഴങ്ങുന്ന പാർട്ടി, അങ്ങനെ ഒരാൾ പാർട്ടി നേതൃത്വത്തിലേക്ക് വന്നു എന്ന് കാണുന്നവർ. രണ്ടാമത്തേത്, മുൻ അനുഭവം വെച്ചുകൊണ്ട് കൂടി ബേബി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നയാളാണെന്നും പാർട്ടിയിൽ കേരളത്തിൽ മറ്റൊരു അധികാര കേന്ദ്രം കൂടി തുറക്കപ്പെടുകയാണ് ചെയ്യുക എന്നുമുള്ള നിരീക്ഷണം. നേരത്തെ പല ഘട്ടങ്ങളിലും വ്യത്യസ്തമായ നിലപാടുകൾ പ്രഖ്യാപിച്ച ആളാണ് ബേബി എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ബേബി വരുമ്പോൾ ഉയരുന്ന എതിരാളികളിൽ നിന്നുള്ള ആക്ഷേപം മൂപ്പരെ ആര് വകവെക്കാനാണ് എന്നതാണ്. അത് കേരള പാർട്ടിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ചോദ്യമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ എത്തുമ്പോൾ അവിടെ എന്ത് റോള്, എന്ത് പരിചയം എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭൂതകാലം ആ ആക്ഷേപത്തെ നിഷേധിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ശക്തിമത്തായ കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിലെ പല പ്രശ്നങ്ങളിലും ക്രിയാത്മകമായി ഇടപെട്ട ഒരു തലമുറയുടെ പ്രതിനിധിയാണ് ബേബി. അടിയന്തരാവസ്ഥ മുതൽ അദ്ദേഹം ഉണ്ട്, എസ് എഫ് ഐയിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ അഞ്ചിന് കൊല്ലം പ്രാക്കുളത്ത് ജനിച്ച ബേബി കേരള സ്റ്റുഡന്റ് ഫെഡറേഷനിലൂടെയാണ് രാഷ്ട്രീയത്തിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, എഴുപത്തി ഒമ്പതിൽ അഖിലേന്ത്യാ പ്രസിഡന്റ്. ഇക്കാലത്ത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ കടുത്ത പോരാട്ടം നടത്തിയ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന സമരരംഗത്ത് ശ്രദ്ധേയനായ ഒരാൾ. എൺപത്തി അഞ്ചിൽ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ, അതിനിടെ എൺപത്തി ആറിൽ രാജ്യസഭയിലേക്ക് പോകുന്നുണ്ട്. എൺപത്തിയേഴിൽ ഡി ഡി വൈ എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായി, എൺപത്തി ഒമ്പതിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ. പന്ത്രണ്ട് വർഷം നീണ്ട രാജ്യസഭാ അംഗത്വമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ആറിൽ പിന്നീട് നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു. വി എസ് മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വലിയ ചർച്ചകൾക്കും പലവിധ പരിഷ്കരണങ്ങളുടെ തുടർച്ചയായിട്ടുള്ള പ്രതിഷേധങ്ങൾക്കും, എന്നാൽ പിന്നീട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എന്ന കാലം അനുസ്മരിച്ചുകൊണ്ട് പല രീതിയിലുള്ള ചർച്ചകളും ഒക്കെ മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ എംഎ ബേബി നേരിടുന്ന വെല്ലുവിളി പക്ഷേ ചില്ലറയല്ല, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടതുപോലെയും അല്ല. തലയെടുപ്പുള്ള ഒരു നേതൃപരമ്പരയുടെ തുടർച്ചയായി അസാധാരണ സാഹചര്യത്തിൽ പാർട്ടിയുടെ ദൗർബല്യത്തെ വ്യക്തിത്വം കൊണ്ട് മറികടന്ന സീതാറാം യെച്ചൂരി അടക്കമുള്ള ജനറൽ സെക്രട്ടറിമാരുടെ പിൻഗാമിയായാണ് ബേബിയുടെ വരവ് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ ഉത്തരേന്ത്യൻ നേതൃത്വങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടുകയോ സൗഹൃദം കൂടുകയോ വിമർശനങ്ങളിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന നേതൃത്വങ്ങളെയാണ്. ഉദാഹരണത്തിന് ഒടുവിലത്തെ മൂന്ന് പേരെ മാത്രം നോക്കുക. അതത് കാലത്തെ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള നേതാക്കളായിരുന്നു ഹർകിഷൻ സിംഗ് സുർജിത്ത് മുതൽ പ്രകാശ് കാരാട്ട് വരെ. പിന്നീട് വന്ന സീതാറാം യെച്ചൂരി, ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ തന്നെ നിർണായക പങ്കുവഹിച്ച യെച്ചൂരിക്ക് രാഹുൽ ഗാന്ധി മുതൽ കെജ്രിവാൾ വരെയുള്ളവരുടെ വലിയ സൗഹൃദ വൃന്ദമുണ്ടായിരുന്നു. ഒരു പരിധിവരെ കേരള രാഷ്ട്രീയത്തിലെ സമവാക്യങ്ങളിലെ ബാരിയേഴ്സ് ബാധിക്കാത്ത വിധം വിശാല പ്രതിപക്ഷ ഐക്യനിരയിൽ സി പി എമ്മിനെ കൊണ്ട് നിർത്താൻ പറ്റും വിധമുള്ള നേതൃത്വമായിരുന്നു. എന്നാൽ ബേബി വരുമ്പോൾ, അതും വർത്തമാന കേരള രാഷ്ട്രീയത്തിലെ നേതൃത്വങ്ങളിൽ ഒരാൾ കൂടിയായ ബേബി വരുമ്പോൾ അത് സാധിക്കുമോ എന്നതാണ് ഒരു ചോദ്യം.
എന്നാൽ അസാധാരണ സാഹചര്യത്തിൽ അസാധാരണ നേതൃത്വം എന്നത് ജീവിക്കുന്ന പാർട്ടികളുടെ പ്രത്യേകതയാണ്. ഇന്ത്യയുടെ അസാധാരണ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എമ്മിനെ നയിക്കാനാണ് ബേബിയുടെ വരവ്. എൺപത്തി ആറ് മുതൽ ഒരു വ്യാഴവട്ടക്കാലം രാജ്യസഭയിൽ സി പി എമ്മിന്റെ സാന്നിധ്യം അറിയിച്ച ബേബിയുടെ ഇടപെടൽ അന്നേ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായുള്ള പ്രവർത്തനം മതേതര ഇടപെടലുകളുടെ പേരിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ അന്ന് ദേശീയ അന്തർദേശീയ രാഷ്ട്രീയത്തിലെ വ്യക്തതയുള്ള വീക്ഷണം കൊണ്ട് ബേബിയുടെ സമീപനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഭാവിയിൽ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആകുമെന്ന് പലരും അന്നേ പ്രവചിച്ചിരുന്നു. പതിമൂന്ന് വർഷത്തെ പി ബി അംഗം എന്ന പരിചയത്തോടെ ഇപ്പൊ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ കേരളത്തിലേക്ക് പാർട്ടി ചുരുങ്ങുന്നു എന്ന ആക്ഷേപം ഉയർന്നു വരുന്ന കാലമാണ്. അതിനെ അതിജീവിക്കേണ്ടി വരും ബേബിക്ക്. മാത്രമല്ല, ദേശീയ തലത്തിൽ കർഷക സമരങ്ങളിലടക്കം നേതൃപരമായ പങ്കുവഹിച്ച കഴിഞ്ഞ കാലത്തിന്റെ അനുഭവം സി പി എമ്മിനുണ്ട്. സി പി എമ്മിന്റെ കർഷക പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ആ സമരങ്ങൾക്കുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി വിജു കൃഷ്ണനെ പോലുള്ളവർ പോളിറ്റ് ബ്യൂറോയിലെത്തുന്നു. ഇതും ബേബിയുടെ കരുത്ത് കൂട്ടും. അപ്പോഴും മോദി സർക്കാരിനെതിരായ ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തോടെയുള്ള മുന്നോട്ട് പോക്കിൽ സി പി എമ്മിന്റെ നിലപാടുകൾക്ക് കേരള രാഷ്ട്രീയത്തിന്റെ പ്രാദേശിക കാഴ്ചപ്പാടുകളുടെ തടസ്സമുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ബേബിയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഇതുവരെയുള്ള ഇടപെടലുകളിൽ എതിരാളികളോട് കർശന ശൈലികൾ പിന്തുടർന്ന ഒരാളല്ല എന്നതും കാഴ്ചപ്പാടുകളിൽ അതേസമയം വിട്ടുവീഴ്ചയില്ലാതെ തന്നെ മെയ്വഴക്കത്തോടെ കാര്യങ്ങളെ സമീപിക്കാൻ ശേഷിയുള്ള ആൾ എന്നതും ബേബിയിൽ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും വരുന്ന സ്വീകാര്യതയും ഇതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ബേബിയുടെ ഈ പ്രഖ്യാപനത്തിന് ശേഷം. സമ്പൂർണ്ണമായൊരു തലമുറ മാറ്റമാണ് ഇത്തവണ അഖിലേന്ത്യാ നേതൃത്വത്തിൽ ഉണ്ടായത്. അത് ഇതിനോട് കൂട്ടി വായിക്കണം. പിണറായി വിജയൻ മുതൽ മുഹമ്മദ് സലീം വരെയുള്ളവരുടെ മുതിർന്ന നേതൃനിര പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടെങ്കിലും നയിക്കപ്പെടുക മാറിയ തലമുറയുടെ രീതികളായിരിക്കും. എം എ ബേബി മുതൽ കർഷക സമരങ്ങളിലൂടെ ശ്രദ്ധേയനായ വിജു കൃഷ്ണൻ വരെ ഉള്ളവർ അത് നിർവഹിക്കും. രാമചന്ദ്ര ഡോമിനെ പോലെ ദളിത് അംഗങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ഒപ്പം യു വാസുകിയും മറിയം ധവളയും പോലുള്ള വനിതാ പ്രാതിനിധ്യം. പി ബിയിലുള്ള പുതുനിര നേതൃത്വം ബേബിക്ക് ആത്മവിശ്വാസം നൽകും എന്നതൊരു വസ്തുതയാണ്. പുതിയ പി ബി അംഗങ്ങളുടെ പേര് ഞാൻ പെട്ടെന്നൊന്ന് വായിക്കാം. എം എ ബേബിയും പിണറായി വിജയനും ബി വി രാഘവലുവും തപൻ സെനും നീലോൽപൽ ബസുവും എ വിജയരാഘവനും മുഹമ്മദ് സലീമും അശോക് ധാവളയും രാമചന്ദ്ര ഡോമും എം വി ഗോവിന്ദനും സുദീപ് ഭട്ടാചാര്യയും ജിതേന്ദ്ര ചൗധരിയും കെ ബാലകൃഷ്ണനും യു വാസുകിയും അമ്ര റാമും ബിജു കൃഷ്ണനും മറിയം ധാവളയും അരുൺകുമാറും അടങ്ങുന്ന പി ബി. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ ഒരു വാർത്താ കേന്ദ്രം കൂടി സൃഷ്ടിക്കപ്പെട്ടു എന്നൊരു വസ്തുതയുണ്ട്. ഭരണം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൂടി ആയതിനാൽ ഇവിടെ ഭരണപരമായ തീരുമാനങ്ങളും കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടുകളും ചേർന്നു പോയാലും സംഘർഷത്തിലായാലും വാർത്തയാകുന്ന സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. ആത്യന്തികമായി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സമാപിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങൾ ആകാംക്ഷയുണ്ടാക്കുന്നത് തന്നെയാണ്. മാറിയ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടുകൾ ഇന്ത്യ മുന്നണി എന്ന പരീക്ഷണ പ്രതിപക്ഷത്തിൽ എന്ത് ചലനമുണ്ടാക്കും എന്നതാണ് ഒന്ന്. ബേബിയുടെ പാടവം ദേശീയ തലത്തിൽ അളക്കപ്പെടുന്നത് അക്കാര്യത്തിലായിരിക്കും. രണ്ടാമത്തേത് കേരള ഭരണ നേതൃത്വവുമായി ബന്ധപ്പെട്ടതാണ്. ഭരണ നടപടികൾ പോലും വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും അസാധാരണ സാഹചര്യം ഉള്ള ഒരു കാലവുമാണ്. പതിവ് പ്രഖ്യാപിത ശൈലികളിൽ നിന്ന് വർത്തമാന രീതിയിലേക്ക് മാറി സഞ്ചരിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞ പാർട്ടിയുടെ ഭരണ നേതൃത്വത്തിൽ നടപടികളിൽ കേന്ദ്ര നേതൃത്വം എന്ന നിലയിൽ എടുക്കുന്ന സമീപനം എന്തായിരിക്കും? അത് സംഘർഷങ്ങളിലേക്ക് വഴിവെക്കുമോ, സൗകര്യപ്രദമാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ബേബിയും കേന്ദ്ര നേതൃത്വവും നമുക്ക് മുന്നിലേക്ക് വെക്കുക. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.